Ponnani നഗരസഭ 2025-26 വാർഷിക പദ്ധതി രൂപീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പ് പൊതുയോഗം അക്ബർ ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഈ ഭരണസമിതിയുടെ കാഴ്ചപ്പാട്, വികസന കാഴ്ചപ്പാടുകൾ അതിനനുസരിച്ച് ഈ കൂട്ടി ഇണക്കിക്കൊണ്ട് അതോ കണ്ണി ചേർത്തുകൊണ്ട് പൊന്നാനിയിലെ വികസന പ്രശ്നങ്ങളെ പുതിയ കാലത്തിന്റെ പുതിയ മാറ്റത്തിനനുസരിച്ച് പൊന്നാനിയിലെ പ്രശ്നങ്ങളെ അഡ്രസ് ചെയ്യാനാണ് പലപ്പോഴും നമ്മൾ ശ്രമിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ 1.5 വർഷക്കാലം നമ്മൾ കോവിഡിന്റെ ഒരു, അല്ലേ? 1.5 വർഷക്കാലം നമുക്ക് പോയത്. പക്ഷെ അതിന് പോയത് നമുക്ക് എന്തില്ല, പ്രയാസമില്ല. കാരണം അക്കാലത്ത് ജനങ്ങളുടെ ജീവന് സുരക്ഷ ഉറപ്പുവരുത്തുക എന്ന സംവിധാനത്തിലേക്ക് ലോകമാകെ തന്നെ ഒതുങ്ങിയ ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നുള്ള നിലയ്ക്ക് ഏറ്റവും മികച്ച രീതിയിലാണ് നമ്മൾ, അല്ലേ? ഏറ്റവും മികച്ച രീതി. 24 hours observation ചെയ്യാവുന്ന തരത്തിലുള്ള വാർ റൂം നമ്മൾ സെറ്റാക്കി. ഞാനിത് ഇത് പറയുന്ന ഓർമ്മകൾ ഉണ്ടാവുന്നുള്ളതാണ്. ഇനി എനിക്ക് പറയാൻ കഴിയില്ല, അല്ലേ? അടുത്തൊരു വികസന സെമിനാറൊക്കെ നടത്തുന്ന പുതിയ ഭരണസമിതിയാണ്.
വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സ്ഥിരം സമിതി ചെയർമാൻമാരായ രജീഷ് ഉപ്പാല, ഷീന സുദേശൻ, ഒ ഷംസു, ടി മുഹമ്മദ് ബഷീർ, കൗൺസിലർ ഫർഹാൻ എന്നിവർ സംസാരിച്ചു. വിവിധ വർക്കിംഗ് ഗ്രൂപ്പുകൾ പ്രത്യേകമായി യോഗം ചേർന്ന് നഗരവികസന കാഴ്ചപ്പാടുകൾ പ്രകാരമുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കുകയും പ്രദീപ് കുമാർ, ഡോക്ടർ ഷീജ, രശ്മി, അബ്ദുൽ സലാം, അഷ്റഫ് ഇക്ബാൽ, സുനിതാകുമാരി, ഗംഗാധരൻ, സുധ ഷാഫി തുടങ്ങിയവർ വായിച്ച് അവതരിപ്പിച്ചു. യോഗത്തിൽ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജീന ജബ്ബാർ സ്വാഗതവും എഞ്ചിനീയർ അരുൺ പ്രതാപ് നന്ദിയും പറഞ്ഞു.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങൾ. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.